വിഷമം നല്ല ഉണ്ട്. മോളെ ഞാൻ ഇത്രയും പഠിപ്പിച്ച് 19 വയസ്സായി, അവളൊരു ജോലിക്കെത്തി. അടുത്ത മാസം അവൾ ജോലിക്ക് കയറാറുന്ന്. നമ്മളെ വയസ്സാം കാലത്ത് നമ്മളെ മക്കൾ ജോലി പഠിച്ച് എന്തെങ്കിലും ആയാൽ നമുക്ക് നല്ലതല്ലേന്ന് വിചാരിച്ച് പഠിപ്പിച്ച്. അല്ല മോള് നഷ്ടപ്പെട്ടു പോയതിന് എനിക്കൊരു ടെൻഷൻ.
എനിക്ക് ഫോണ് വരുന്നു, മുണ്ടക്കൈയൊക്കെ ഉരുൾ പൊട്ടി പോകുന്നുണ്ട്. എനിക്ക് കയ്യും കാലും ഓടുന്നില്ല, എൻ്റെ കുട്ടിയൊക്കെ പോയി എന്നെ വിചാരിച്ചിട്ട് ഞാൻ കരഞ്ഞ്.
ഓരുണ്ടെങ്കിൽ നമുക്കൊരു താങ്ങായിരുന്നു. അച്ഛനും ഓരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു താങ്ങായി നിൽക്കുന്നതിന്. ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല, ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. ചെറുപ്പം മുതലേ നടന്നവരെ വരെ ഇതുവരെ കിട്ടിയിട്ടുമില്ല, ഒരു വിവരവും ഇല്ല.
എനിക്ക് മുണ്ടക്കൈയിൽ ഇരുന്ന് ജീവിക്കാനുള്ള ഒരു ധൈര്യം എനിക്ക് കിട്ടൂല.
നമ്മൾ
മുണ്ടക്കൈക്ക് ഇനി പോവില്ല. അച്ഛന് സുഖമില്ലാതെ നാട്ടിൽ പോയപ്പോൾ മൂപ്പരും മോളും അനിയത്തിൻ്റെ മോനും കൂടിയാണ് വീട്ടിലിരുന്നത്. നല്ല മഴയാണ്, ഒരു മാസത്തിൻ്റെ അടുത്ത് നല്ല മഴ പെയ്തിക്കണ്. പെയ്തപ്പോൾ നമ്മൾ വിചാരിച്ച് ഇത്ര ദുരിതം വരുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്തായാലും നമ്മൾ അങ്ങനെയായിരുന്നെങ്കിൽ എന്തായാലും നമുക്ക് അറിയിപ്പിക്കുമല്ലോ, പഞ്ചായത്ത് അറിയിപ്പിക്കും, നമ്മൾ ഇറങ്ങാം അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പം മോളടുത്ത് അറിഞ്ഞ് നിങ്ങൾ നല്ല മഴ പെയ്യണമെങ്കിൽ അവിടെ നിന്ന് മാറിക്കോന്ന് അറിഞ്ഞ്. അപ്പോൾ മോള് പറഞ്ഞ് അമ്മ ലൈൻസിൽ എല്ലാവരും ഉണ്ട്, അപ്പോൾ അവർ പോകുമ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ വിളിക്കുമല്ലോ നമ്മളെ.
നിങ്ങൾ എസ്റ്റേറ്റ് തൊഴിലാളികളല്ലേ?
ആ എസ്റ്റേറ്റ് തൊഴിലാളി. അപ്പോൾ അവർ വിളിക്കുമല്ലോ എന്ന് അറിഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ചെറിയച്ഛൻ്റെ വീട് കുറച്ച് ദൂരത്തിലുണ്ട്, അവർ വീട്ടിലേക്ക് നീ പോയിക്കോ, നാളെ രാവിലെ നീ മുണ്ടക്കൈ പോകാന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞ് ശരി മാ ഞാൻ നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനും കൂടി എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് നീ അവിടെ ഇരുന്നാൽ ശരിയാവില്ല, നമ്മുടെ അനിയത്തിൻ്റെ കുട്ടീനെയും കൊണ്ട് നിർത്തിക്കിന്, അപ്പോൾ നീ ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞു. ശരി നാളെ ഞാൻ രാവിലെ വരാം, അച്ഛനെ അഡ്മിറ്റാക്കിയിട്ട് വന്നോളാന്ന് പറഞ്ഞു. രാവിലെ വരാന്ന് പറഞ്ഞ്. പിന്നെ വന്ന രംഗം കണ്ട് കേട്ട രംഗം ഉരുൾപൊട്ടി പോകുന്നുണ്ട് മുണ്ടക്കൈ, എന്നൊക്കെ അവരെ കാണില്ല എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ കണ്ടതും എന്തായാലും എനിക്ക് മൂന്നാളെയും കിട്ടിയെന്ന് ഒരു കോറലും പെടാതെ നല്ല പോലെ തന്നെ കിട്ടി, അവരെ കാണാൻ കിട്ടി.
നിങ്ങളെങ്ങനെ?
അതിൽ ഞാൻ ദൈവത്തിനെ സ്തുതിക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവർ മൂന്നാളെയും നല്ല പോലെ കണ്ട് അത് ദഹിപ്പിക്കാനും അതിൻ്റെ ഒരു പരിഹാരം ചെയ്യാനായി. ഇന്ന് വരെ എൻ്റെ കൂടെ പണിയെടുത്തവരും കുടുംബത്തിലിരുന്നവരും എല്ലാം കൂടി ഉണ്ട് അവിടെ. കുറേ ആൾക്കാർ നമ്മൾ കുടുംബം പോലെ പരിചയപ്പെട്ടു. അവരത് മരണങ്ങൾ ഓരോരുത്തരത് കിട്ടാതെ ഇരിക്കുന്നു. അപ്പം ഞാനത് ദൈവത്തിനെ സ്തുതിക്കുന്നതിന് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മൂന്നെണ്ണത്തെയും എൻ്റെ കയ്യിൽ കിട്ടിയല്ലോ, അതൊരു സമാധാനം. പിന്നെ ഒന്നാമത്തത് മോന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ അമ്മ ടെൻഷനാകണ്ട, അമ്മയ്ക്ക് വയ്യാത്തത് ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിഷമം നല്ല ഉണ്ട്. മോളെ ഞാൻ ഇത്രയും പഠിപ്പിച്ച് 19 വയസ്സായി, അവളൊരു ജോലിക്കെത്തി. അടുത്ത മാസം അവൾ ജോലിക്ക് കയറാറുന്ന്. എങ്ങനെ ട്രെയിനിങ് പോകാൻ ലാബിൻ്റെ നേഴ്സിങ്ങാണ് പഠിപ്പിച്ച, പൈസ കുറച്ച് ചിലവാക്കിയിട്ടാണ് പഠിപ്പിച്ച. പഠിച്ചോട്ടെ, നമ്മളെ വയസ്സാം കാലത്ത് നമ്മൾ മക്കൾ ജോലി പഠിച്ച് എന്തെങ്കിലും ആയാൽ നമുക്ക് നല്ലതല്ലേന്ന് വിചാരിച്ച് പഠിപ്പിച്ച്. അല്ല മോള് നഷ്ടപ്പെട്ടു പോയതിന് എനിക്കൊരു ടെൻഷൻ ഉണ്ട്.
അന്ന് ഇരുന്നത് ഭർത്താവും മോളും അനിയത്തിൻ്റെ മോനും മൂന്നാളും കൂടി ഉണ്ട്. മൂന്നാളും.
നിങ്ങളെങ്ങനെ രക്ഷപ്പെട്ടെ അപ്പൊ? നിങ്ങൾ വീട്ടിലുണ്ടായിരുന്നു?
ഞാൻ അതാണ് അച്ഛനെ കാണാനായിട്ട് പന്തലൂർ പോയിട്ടുണ്ടായി.
ആ, പുറത്തായിരുന്നു. ആ, Okay okay.
ഒരു വെള്ളിയാഴ്ച തന്നെ പോയതാണ്.
ആ.
ഒരു വെള്ളിയാഴ്ച പോയതും കൊണ്ട് ഇവക്ക് വരാൻ പറ്റിയിട്ടില്ല. ഒരു അച്ഛനക്ക് സുഖമില്ല.
ഉം.
ഞാൻ വിളിച്ച് ചോദിച്ച്, ഞാൻ കാസർഗോഡ് വീട്ടു പണിക്കാ ജോലിക്ക് പോയിട്ടുണ്ടായി.
ഉം.
അപ്പോൾ വിളിച്ച് ഞാൻ ഇത് കുട്ടീനോട് എപ്പോഴും പറയും, പൈസ ഉണ്ടല്ലോ, പൈസ കൊണ്ട് പേടിക്കണ്ട, നീ പൈസ എടുത്തിട്ട് പോയിക്കോ, പന്തലൂർ പോയിക്കോ, അമ്മ ഇരിക്കണല്ലോ, അമ്മേൻ്റെ അടുത്ത് നീ പോയിക്കോന്ന് ഞാൻ 100 വട്ടം പറഞ്ഞ്. രാത്രി 10 മണിക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു മോളോട്, ഇല്ലമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം ഫോണിൽ, അമ്മ ഒന്നും ബേജാറാവണ്ട, അമ്മ ബേജാറായിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അസുഖമൊക്കെ വരും അങ്ങനെയൊക്കെ പറഞ്ഞ് മോള്.
ഉം.
പിന്നെ എനിക്ക് 2 മണിയാകുമ്പോൾ എനിക്ക് ഫോണ് വരുന്നു, മുണ്ടക്കൈയൊക്കെ ഉരുൾ പൊട്ടി പോകുന്നുണ്ട്. എനിക്ക് കയ്യും കാലും ഓടുന്നില്ല, എൻ്റെ കുട്ടിയൊക്കെ പോയി എന്നെ വിചാരിച്ച് ഞാൻ കരഞ്ഞ്. പിന്നെ നോക്കുമ്പോൾ എല്ലാവരും വന്ന് എല്ലാവരും പോയിന്ന് എന്നെയൊക്കെ പറഞ്ഞ് അവിടെ തന്നെ കയ്യും കാലും വിട്ട് രാവിലെ ഞാൻ പുറപ്പെട്ട് വേഗം വന്നു ഇവിടേക്ക്. ഇവിടെ വന്നപ്പോൾ ഉരുളുണ്ടായി. എൻ്റെ നാത്തൂൻ ഞങ്ങളുടെ ഭാര്യയാണിത്.
പിന്നെ അച്ഛനെ കിട്ടി, സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയത് ഇതാ നമ്മളെ അബ്ദുള്ള. ഇവരാണ് അവിടുന്ന് നമ്മളെ.
ആ, ഞങ്ങൾ വെള്ളമുണ്ട ഉള്ള ഒരു അഞ്ചെട്ടാൾ വന്നായിരുന്നു. അങ്ങനെ നമ്മളെ പാലത്തിൻ്റെ അവിടെ നിന്ന് എടുത്ത് അങ്ങനെ പോയി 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 ലാസ്റ്റ് LP സ്കൂളിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാനും അഷ്റഫിക്കും ചെറിയാണ്ടി ഇബ്രാഹിം എന്ന് പറഞ്ഞ ആളും കൂടെ അവിടെ ചെന്ന് LP സ്കൂളിൻ്റെ അടുത്തുള്ള മയ്യത്ത് കാണാൻ ഇടയായി. അങ്ങനെ ഫയർഫോഴ്സ് വന്ന് ഫയർഫോഴ്സൊക്കെ തപ്പി. അപ്പോൾ ഒരാളെ കിട്ടി. ഒരാളെ കിട്ടിയത് ഇവൻ്റെ അച്ഛ ദുരൈസ്വാമി എന്ന് പറയുന്ന ആളാണ്, അതായത് മൂപ്പറെ ഭർത്താവ്.
നിങ്ങൾക്ക് പരിചയമുള്ളായിരുന്നോ? മുമ്പേ പരിചയമുള്ള?
അല്ലല്ല, പരിചയമില്ല. ഞങ്ങൾ റെസ്ക്യൂ ആയിട്ട് പോവാണ്, വെള്ളമുണ്ടുള്ള ഒരു ടീമുമായിട്ട് റെസ്ക്യൂ ആയിട്ട് പോവാണ്.
ഓക്കെ. ശരി.
ആ സമയത്ത് പോയി അവിടെ എത്തി ഇത് കിട്ടിയപ്പോൾ ഒരു ഫോൺ അടിച്ച് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നെഞ്ഞത്ത് ഇവരെ ഡ്രസ്സൊന്നും ഒന്നും ആയിട്ടില്ല, വീണിട്ട് ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ല.
ഉം. ഉം.
പക്ഷെ അവർ ശ്വാസം മുട്ടി മരിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അങ്ങനെ എന്താവുന്നത് വെച്ചാൽ അവിടെ നിന്ന് ആ ഫോൺ അടിക്കുമ്പോൾ ഞാൻ ഫോൺ എടുത്ത് എൻ്റെ ഫോണിൽ അടിച്ചിട്ട് നോക്കി. അപ്പോൾ ഇവരെ ഏട്ടത്തിൻ്റെ മോളാണ് സുധാ എന്ന് പറയുന്ന പെണ്ണ്.
ഉം.
അവരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇവരുമായിട്ട് ഇപ്പം ഞാൻ ലിങ്കായത്. എന്നിട്ട് ഞാൻ അവിടുന്ന് കഴുകി ആ ശവം എന്താക്കി ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ എന്നെ 2-3 പ്രാവശ്യം ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു എന്തൊക്കെയാണ് സ്ഥിതി സിറ്റുവേഷനാണ്. അപ്പോൾ ഇവർക്ക് ഒരു കാര്യത്തിൽ സമാധാനമാണ്, എത്രയോ ആൾ മരിച്ചു പോയിട്ടുണ്ട്.
ഉം.
ആ മരിച്ചതിൽ ഒന്നും പറ്റാതെ, ഒരു ശരീരത്തെ ഭാഗം ഒന്നും പറ്റാതെ, ഒരു ക്രാക്ക് വീഴാതെ, നല്ല ഡ്രസ്സ് ഇട്ട് അതേ ഡ്രസ്സ് തന്നെ, ഒരു ഡ്രസ്സിനൊന്നും പറ്റാതെ. അങ്ങനെ ഞാൻ ഇവരോട് സമാധാനം പറയുന്നത്, നിങ്ങൾ ആ കാര്യത്തിൽ എന്താക്കാം, നിങ്ങൾക്ക് സമാധാനിക്കാം, എല്ലാവരും മരിക്കുന്ന സമയം. പക്ഷേ ആ ഒരു കാര്യം കഴിഞ്ഞ് പിന്നെ ഞാൻ ഇവരെ വിളിച്ചപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ ഇവിടെ പഠിക്കുന്നതാണ്, ഇവരെ ഏട്ടത്തിൻ്റെ ഒരു മോനും കൂടെ മോളും കൂടെ മരിച്ചിട്ടുണ്ട്, അനിയത്തിൻ്റെ അല്ലേ.
അനിയത്തിൻ്റെ.
ആ അനിയത്തിൻ്റെ മോളെ ഇവിടെ കേരളത്തിൽ ചേർക്കാൻ വേണ്ടി, മോൻ പഠിച്ച പോലെ പഠിക്കാൻ വേണ്ടി ഇവിടെ ചേർക്കാൻ വേണ്ടി കൊണ്ടുവന്ന് 20 ദിവസമായിട്ടുള്ളൂ. പക്ഷേ കാലം അങ്ങനെ ആയിപ്പോയി, അങ്ങനെ പോയത്. അങ്ങനെ വിളിച്ച് ഇവിടെ വന്നപ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ട് എന്താ ഉണ്ടാകുമെന്ന് വെച്ചാൽ പിന്നെ അതിന് ചോദിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇവർക്കിപ്പം ഇവിടെ കേരളത്തിൻ്റെ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്. ഇനിയുള്ള കാര്യവും ബാക്കിയുള്ള കാര്യം ഇവിടെ എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ടെന്നാൽ ഇവരിപ്പോൾ പറയുന്നത് ഇപ്പോഴുള്ള സന്തോഷം അങ്ങനെയുള്ളൂ. എല്ലാവരും നല്ല സഹകരണത്തിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ.
ഇനി
ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകാനാണ്?
ആ, അതാണ് ഞങ്ങൾക്കൊരു പറയാ.
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓരുണ്ടെങ്കിൽ നമുക്കൊരു താങ്ങായിരുന്നു. അച്ഛനും ഓരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു താങ്ങായി നിൽക്കുന്നതിന്. ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല, ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു കാര്യങ്ങളും ഒന്നും കുറിച്ച് ഒരു വിവരവുമില്ല. നമുക്കിപ്പോൾ ഇനി ഇവിടുന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം എന്തെങ്കിലും തരത്തിൽ നമ്മൾ തീരുമാനം എടുക്കണം. വേറെ തരത്തിലൊരു ഇതായിട്ട് നമുക്ക് ഒരു ഇതില്ല.
എവിടെ പഠിക്കുന്നൊക്കെ എവിടെ?
ഞാൻ പഠിക്കുന്നത് ഗൂഡല്ലൂരാണ്.
ഗൂഡല്ലൂർ
ഗൂഡല്ലൂർ ITIയിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ സംഭവ സ്ഥലത്ത് ഞാൻ ഉണ്ടായിട്ടില്ല. ഞാൻ പിന്നെ ഹോസ്റ്റലിലല്ല, അവിടെ ഫാമിലി അമ്മേൻ്റെ
ഹോസ്റ്റലിലാണ്.
ആ, അതന്നെ അച്ഛൻ നിൽക്കുന്ന സ്ഥലത്താണ്.
റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയും 2-3 ദിവസം മുമ്പേ അമ്മേൻ്റെ അച്ഛനക്ക് വയ്യായിട്ട് അങ്ങനെ വന്ന് ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ബാക്കിയുള്ളൂ. ബാക്കി 3 പേരും കിട്ടി, കുഴപ്പമില്ല. എന്തായാലും സന്തോഷം. എല്ലാവരും പോയതല്ലേ. എത്രയോ എത്രയോ പേര് ഇനിയും എൻ്റെ കൂടെ പഠിച്ചവരെ ഇതുവരെയായിട്ടും അറിയണ, കൂടെ നടന്ന ചെറുപ്പം മുതലേ നടന്നവരെ വരെ ഇതുവരെ കിട്ടിയിട്ടുമില്ല, ഒരു വിവരവുമില്ല. അപ്പോൾ എന്തായാലും ഈ കാര്യത്തിൽ ഒരു സന്തോഷമുണ്ട്, കുഴപ്പമില്ല.
മുണ്ടക്കൈക്ക് ഇനി പോവോ?
മുണ്ടക്കൈക്ക് ഇനി പോവില്ല. മുണ്ടക്കൈ പോകണമെങ്കിൽ നമുക്ക് എന്നാന്ന് വെച്ചാൽ നമ്മളിത് മൂന്നെണ്ണത്തെ അവിടെ വിട്ടിട്ട് വീണ്ടും പോയിട്ട് എനിക്ക് മുണ്ടക്കൈയിൽ ഇരുന്ന് ജീവിക്കാനുള്ള ഒരു ധൈര്യം എനിക്ക് കിട്ടൂല.
അവരെ ഒരു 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 അവരുടെ ബാഗും ഒരു ഡോക്യുമെൻസും അതിൽ കുറച്ച് പൈസയും ചെറിയ കോയിനൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംഭവം.
ഓർമ്മ വരും എന്താണ്.
നമ്മൾ മുണ്ടക്കൈയിൽ നിന്ന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് നമ്മൾ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
ഇനി ഞങ്ങൾ അവിടെ പോയി ജീവിക്കണമെങ്കിൽ ഞങ്ങൾ മരിച്ചിട്ട് ജീവിക്കണം. മറുപ്പ് അവിടെ ഇരിക്കുന്ന പോലെയാണ് ഞങ്ങൾ ജീവിക്കണമെങ്കിൽ. അത്ര ടെൻഷൻ മതി.
എന്നാലും ഞങ്ങൾ മൂന്നാളും ബാക്കി വെച്ചിട്ട് അവർ പോയില്ല.
എത്ര കാലമായി മുണ്ടക്കൈയിൽ വന്നിട്ട്? എത്ര കാലമായി?
മുണ്ടക്കൈക്ക് വന്നിട്ട് 10-45 കൊല്ലം കണ്ടായി.
45 കൊല്ലം. അപ്പോൾ ഈ എസ്റ്റേറ്റിൽ തന്നെയാണോ ജോലി?
എസ്റ്റേറ്റിൽ തന്നെ ജോലി.
ഹസ്ബൻഡ്?
ഹസ്ബൻഡും എസ്റ്റേറ്റ് ജോലി, ഞാൻ എസ്റ്റേറ്റ്, രണ്ടാളും എസ്റ്റേറ്റ് ജോലി തന്നെ.
ഇപ്പൊ വീടൊക്കെ തകർന്നോ?
എല്ലാം ഒന്നുമില്ല. ഞങ്ങൾ ഇത്ര കാലം നയിച്ചത് ഞങ്ങളെ രണ്ട് മക്കളിൽ ഒന്ന് കിട്ടി, ബാക്കി എല്ലാവരും പോയി, അത്രയേ ഉള്ളൂ.
ഉം.